കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അന്ന് വീട്ടിൽ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് വണ്ടിയെ കയറി ടാറ്റയൊക്കെ പറഞ്ഞ് പോന്നതാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അന്ന് വീട്ടിൽ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് വണ്ടിയെ കയറി ടാറ്റയൊക്കെ പറഞ്ഞ് പോന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ശ്രീകുട്ടൻ രണ്ടുമൂന്ന് വട്ടം വീഡിയോ കോള് വിളിച്ചപ്പോഴെങ്ങാണ്ട് എന്തോ ഇച്ചിരി ഷോർട്ടായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പോയതാണ്. എവിടെ പോയി കല്യാണം കഴിഞ്ഞ് ടാറ്റ പറഞ്ഞ് പോയ ആളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെ പോയിട്ടില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കല്യാണത്തിനോടനുബന്ധിച്ചും അത് കഴിഞ്ഞിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാലോ, എല്ലാവരും അന്വേഷിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കല്യാണത്തിനെ പറ്റിയുള്ള ചർച്ചകളാണ് കൂടുതലും ഞാൻ കുറെ ദിവസങ്ങളായിട്ട് കേട്ടോണ്ടിരിക്കണേ. അടിപൊളി കല്യാണമായിരുന്നു, അങ്ങനായിരുന്നു, ഇങ്ങനായിരുന്നു എന്നൊക്കെ. ചെറിയ സിമ്പിളായിട്ടൊരു കല്യാണം, കുഞ്ഞു കല്യാണം വെക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നമ്മൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വന്നപ്പോൾ അതങ്ങനെയായി. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Haldi, bride to be, mehndi, അതുപോലെ കല്യാണം, അതെല്ലാം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഫാമിലിയിലാണേലും അയൽവക്കക്കാരാണേലും നമ്മുടെ നാട്ടിലുള്ളവരാണേലും അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ, അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. എനിവേ, ഞങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കുന്നു. ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി, എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ദൈവകൃപയാൽ സന്തോഷമായിട്ടിരിക്കണു, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. പിന്നെ എന്താ പറയാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് മറ്റേ വിരുന്നിന് പോക്കും അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് നല്ലപോലെ ടയേർഡായായിരുന്നു. അതായത് നമ്മളൊരു ട്വന്റി ഡേയ്സിനുള്ളിൽ നമ്മുടെ കല്യാണം കാര്യങ്ങളെല്ലാം നടത്തി. അപ്പം അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്ന് ജോലിക്ക് കയറി, ഡ്യൂട്ടിക്ക് കയറി. ആൾക്ക് പിന്നെ ഒരു പത്ത് ദിവസം കൂടെ അവധി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വന്നതിന്റെ അടുത്ത ദിവസം തന്നെ ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കിന് നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിപ്പോയി കേട്ടോ. നമുക്ക് ടൈം ഇല്ലാണ്ട് നമ്മൾ ഭയങ്കര ഓട്ടപ്പാച്ചിലായിപ്പോയി. നിങ്ങൾക്കറിയാം, ആ ഒരു സമയത്തുള്ള എന്റെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്കകത്ത് നിന്ന് ഞാൻ ഉറങ്ങുന്നുണ്ട്, അത്ര ക്ഷീണമായിപ്പോയി. പക്ഷേ എല്ലാം നല്ല മംഗളപരമായിട്ട് നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, മീൻസ് എന്റെ കൂട്ടത്തിൽ അനുചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് വരുമ്പം പുതിയ ഫ്ലാറ്റിലോട്ട് വരണ്ടേ. അപ്പൊ ഞാനാണെങ്കിൽ ചേട്ടായി അബുദാബിയിലാണ്, ഞാനിവിടെ ദുബായിലാണ്. അപ്പം എന്റെ കൂട്ടത്തില് ആൾക്ക് നിൽക്കാൻ പാകത്തിനൊക്കെ സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പം പുതിയ ഫ്ലാറ്റ് അറേഞ്ച് ചെയ്തു.
അതുപോലെ തന്നെ വണ്ടിയുണ്ട്, അപ്പം പാർക്കിങ്ങിന്റെ കാര്യം നോക്കണം. അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് ടൈം ഇല്ലാണ്ട് നമ്മൾ കുറച്ച് സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. എനിക്കറിയാം കെട്ടിച്ച് വിട്ടിട്ട് ഞങ്ങളുടെ കൊച്ചിന്റെ കാര്യങ്ങളൊന്നും എന്താ നിങ്ങൾ പറയാത്ത, എന്താ അപ്ഡേഷൻ പറയാത്ത എന്നൊക്കെ ചോദിച്ച് അമ്മേനെ ഫോൺ വിളിച്ച് ചോദിക്കുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്തു എന്നൊക്കെ അമ്മേനോട് പറഞ്ഞു. എല്ലാവരും ദേഷ്യപ്പെടുന്നുണ്ട് പൊന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒത്തിരി സന്തോഷം, നിങ്ങൾക്ക് അത്ര സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ ഏതായാലും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അവിടെ നാട്ടിൽ മഴയാണ് എന്നൊക്കെ കേട്ടു. കുട്ടമോനും അമ്മയാണെങ്കിൽ ഇപ്പൊ തന്നെയായിപ്പോയി കേട്ടോ. മാളുകുട്ടി പോയത് പിന്നെ അവര് തന്നെയായിപ്പോയി. അവർക്ക് എന്നാലും അത്യാവശ്യം ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. മൊയിലും കോഴി സേറ ഒക്കെ ആയിട്ട് ഉണ്ട്. എന്നാലും സ്പൈസസ് കയറ്റി വിടുക അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അത്യാവശ്യം സമയം പോകുന്നുണ്ടെങ്കിലും അവർ തന്നെയായിപ്പോയി എന്നൊരു ഫീലുണ്ട് കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ് ഞാൻ ഉണ്ടാകുന്നത് വരെ അവരിങ്ങനെ തനിച്ച് നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ ഒരു ഇരുപത്തൊമ്പത് വർഷമായിട്ട് എപ്പോഴും പിള്ളേർ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവരങ്ങോട്ട് ഇല്ലാണ്ടായി തനിച്ചായപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ മാളുക്കുട്ടി ആണേലും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണു. എന്താ ഞാൻ ചോദിച്ചു, തനിക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരാം, വേണമെങ്കിൽ നിർത്തി പോരാ കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് എന്നും അവളെ വിളിച്ച് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നും വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം അവളെ വിളിച്ചൊന്ന് കൊഞ്ചിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അത് ഞാൻ പറഞ്ഞു ഒന്ന് നമുക്ക് വേണ്ടാന്ന് വെച്ചാലോ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പൊ അവള് പറഞ്ഞു ഇല്ലില്ല എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ പോവാന്നൊക്കെ പറഞ്ഞു. ശ്രീകുട്ടനാണെങ്കിലും ഹാപ്പി ആയിട്ട് ഇരിക്കണു. രണ്ടു ദിവസം കിട്ടിയാ ഇച്ചായന് ഇവിടെ വരണം, വീട്ടിൽ വരണം, അമ്മേനെയും പപ്പാനെയും കാണണം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നീ അവിടെ തന്നെ നിക്ക് എന്നൊക്കെ പറഞ്ഞു. അവനാണേലും അവിടെ പുതിയ ഫ്ലാറ്റ് എടുത്തു കേട്ടോ. കൈക്ക് വേന എടുക്കുന്നത്. അവനാണേലും അവിടെ പുതിയ ഫ്ലാറ്റ് എടുത്തു. കാരണം അവരൊരു നാലഞ്ച് പേര് കൂടിയിട്ടൊരു ഫ്ലാറ്റ് എടുത്തു. ഇതൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ട് കുക്ക് ചെയ്തൊക്കെയാ കഴിക്കണത്. പിന്നെ ഇവിടെ നിന്ന് ബൈക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അപ്പം യാത്രയാണെങ്കിലും ഇപ്പൊ അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പൊ ആളങ്ങനെ ഓക്കെ ആയിട്ട് ഇരിക്കണു. അത്യാവശ്യം അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അവൻ അവന്റെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കണു. മൂവാറ്റുപുഴയിലെ അച്ഛനും അമ്മയൊക്കെ സന്തോഷമായിട്ടിരിക്കണു. എന്നും വീഡിയോ കോള് വിളിക്കണുണ്ട്, സംസാരിക്കുന്നുണ്ട്. ചേച്ചിമാരെ രണ്ടുപേരെയും വിളിക്കാറുണ്ട്. പിള്ളേരാണെങ്കിൽ കാണാതെ നിൽക്കത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവരുടെ അടുക്കലൊന്നും സംസാരിച്ചില്ലെങ്കിൽ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരോടൊക്കെ ഒന്ന് അറ്റാച്ച്ഡായി വന്നപ്പോഴത്തേക്കിന് ഇനി പോരണ്ട വന്നു. അങ്ങനെ ഒരു സമയം കിട്ടിയില്ല. അറിയാലോ, നമ്മളൊരാളുടെ അടുക്കൽ ഇതായി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ് നമുക്ക് ബുദ്ധിമുട്ട്. അതാണ് എനിക്ക് ഇപ്രാവശ്യം ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കരഞ്ഞിട്ടിറങ്ങണ കേട്ടോ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ടാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ കൈ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. കാരണം നമ്മള് കുറെ ദിവസമായില്ലേ ഇങ്ങനെ ഫോൺ പിടിച്ച് വീഡിയോ എടുത്തിട്ട്. അപ്പം ഇതിനിടയ്ക്ക് ഞാനും ചേട്ടായും കൂടെ പുറത്തൊക്കെ പോയി, കോർഫക്കാനൊക്കെ പോയി, അതിന്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകുന്നു. അപ്പം വീക്കെൻഡില് ആള് വരും. അപ്പം ഞങ്ങള് സമയം കിട്ടുമ്പോ, വീക്കെൻഡിൽ എന്നല്ല, ആൾക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ അന്നേരം ഓടി ഇങ്ങ് പോരും കേട്ടോ. വണ്ടി ഉള്ളതുകൊണ്ട് അത് ഇപ്പം ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കയറി പോരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും. വന്ന് നിന്ന് ഞങ്ങൾ കുക്ക് ചെയ്ത് ഇപ്പൊ സ്വന്തമായിട്ടല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് പുറത്തൊക്കെ പോയി അങ്ങനെയൊക്കെയാണ്. അപ്പം കുറെ കുറെ ദിവസം കൂടിയിട്ടാണ് ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ കൈക്കൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പിന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, സത്യത്തിൽ മടി. ഇപ്പൊ നമുക്ക് എന്താ എത്രയും ദിവസത്തെ ക്ഷീണം ഒരു ദിവസം ഓഫ് കിട്ടുമ്പോ നമ്മളങ്ങ് ഉറങ്ങി തീർക്കും. എന്റെ മുഖമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം മറ്റേ ഇടുമിച്ചൊക്കെ ഇരിക്കണം. കാരണം നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് അന്നാ ഒരു വീഡിയോ എടുത്തേക്കോ, എല്ലാവരും അന്വേഷിക്കുമല്ലേ എന്ന് ഓർത്തിട്ടാ കേട്ടോ. ഇനി ഏതായാലും എന്റെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. പുതിയ ഫ്ലാറ്റൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അല്ല, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എന്താ പറയാ, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. ഇപ്പൊ കിടക്കുന്ന കിടപ്പില് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം എന്താ പറയാ, അന്നേരം അതൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോ എന്റെ വീഡിയോയും വരുന്നതായിരിക്കും. കാരണം നമ്മള് എന്താ വീട്ടിലെ വീഡിയോ, എന്റെ വീഡിയോ, ശ്രീകുട്ടന്റെ വീഡിയോ, അങ്ങനെ എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വിശേഷങ്ങളെല്ലാം വരാറ്. പിന്നെന്താ പറയാ, ഒത്തിരി സന്തോഷം കേട്ടോ. ഒത്തിരി ദിവസം കൂടി എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. കുറെ ദിവസം കൂടിയിട്ട് നിങ്ങളെയൊക്കെ കണ്ട പോലെ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും എൻ്റെ ബ്ലൗസ് എവിടെയാ സ്റ്റിച്ച് ചെയ്തതെന്നാണ് എനിക്ക് ക്വയറീസ് വന്നത്. അത് ഞാൻ കെൻ ബൊട്ടീഗിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അത് പിന്നെ റെഫർ ചെയ്യാം. ഇത് ഒരിക്കലും പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ആരുടെ ഒരു ഒരു കാര്യവും പ്രൊമോഷനായിട്ട് ചെയ്തിട്ടില്ല. എല്ലാം നമ്മൾ പേയ്മെന്റ് കൊടുത്ത് എല്ലാം അത് അങ്ങനെ തന്നെ ചെയ്തു വിട്ടേക്കണത്. പിന്നെ നമ്മൾക്ക് അവർ ചെയ്തു തന്നതെല്ലാം, എല്ലാവരും ചെയ്തു തന്നതെല്ലാം നല്ല രീതിയിലായതുകൊണ്ട് നമ്മൾ അവരുടെ പേര് പറയുന്നതാണ് കേട്ടോ. അപ്പം കെൻ ബൊട്ടീഗ് തൊടുപുഴ, അവിടെയാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത്. ഞാനാണ് ഡിസൈൻ കാണിച്ചു കൊടുത്തത്, എനിക്ക് ഇങ്ങനത്തെ ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം കുറെ എന്താ കല്യാണം തീരുമാനിച്ച സമയം തൊട്ടേ ഇരുന്ന് കുത്തിപ്പിടിച്ച് കുറേ റെഫർ ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് പീകോക്കിന്റെ വരുന്നത്. അപ്പൊ ഞാനത് കാണിച്ചു കൊടുത്തു. അവര് ഒറ്റ ദിവസം, നമ്മൾ ഇന്ന് കൊടുത്തു, നാളെ കഴിഞ്ഞ് ചെല്ലുന്നു, അപ്പോഴത്തേക്കിനും അത് സെറ്റാക്കി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്റെ ബ്ലൗസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അത് കെൻ ബൊട്ടീക്ക് തൊടുപുഴയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം മഹാറാണി വെഡിങ് സിൽക്സിൽ നിന്നാണ് വന്നേക്കുന്നത്. അതും തൊടുപുഴ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവന്റ് മാനേജ്മെന്റ് ചേട്ടന്മാരാണ്. മെലോഡിയസ് ഇവന്റ് മാനേജ്മെന്റ് എന്നാണ് കേട്ടോ അതിന്റെ പേര്. നമ്മുടെ ഉപ്പുതറ തന്നെയുള്ളതാണ്. എന്റെ സീനിയർ ആയിട്ട് പഠിച്ച ചേട്ടനാണ് ജോമോൻ ചേട്ടൻ. എല്ലാ കാര്യവും നമ്മൾ ഒന്നിലും ടെൻഷൻ അടിക്കേണ്ട വന്നില്ല. എന്ത് വേണം എങ്ങനെ ചെയ്യണോന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ അത് ഒരു പടി ഉയരത്തിലാണ് അവർ ചെയ്തു തന്നേക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അത്ര എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എല്ലാ കാര്യവും ചെയ്തു തന്നു കേട്ടോ. നല്ല നല്ല ഇവന്റ് മാനേജ്മെന്റ് ആണ്. എന്തെങ്കിലും കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് നിങ്ങളുടെ വെഡിങ് ഒക്കെ കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ശ്രീകുട്ടനെ, ഇല്ലെങ്കിൽ എനിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ശ്രുതി വിശാഖ് എന്നാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം I D. അവത്തിലോട്ട് അയച്ചാൽ മതി, ഞാൻ നമ്പറും കാര്യങ്ങളും ഒക്കെ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവരുടെ പേജ് നോക്കാം, മെലോഡിയസ് ഈവന്റ് മാനേജ്മെന്റ് എന്നാണ് അതിൻ്റെ ഇത്. നല്ല അടിപൊളിയായിട്ട് അതിപ്പം ഈവൻ ഹിന്ദു വെഡിങ് ആകട്ടെ, ക്രിസ്ത്യൻ വെഡിങ് ആകട്ടെ, റിസപ്ഷൻ ആകട്ടെ, ബർത്ത്ഡേ പാർട്ടീസ് ആകട്ടെ, എല്ലാം അടിപൊളിയാക്കി തരുന്നുണ്ട് കേട്ടോ, അടിപൊളിയാക്കി തരുന്നുണ്ട്. കാരണം ഈവൻ ഹൽദിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണത്തിന്റെ സമയത്ത് ഒരു കാരണവശാലും നമുക്ക് എല്ലായിടത്തും ഒന്നും ഓടിയെത്താൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം, ആ നൂറ് കോൾസ് വരും, അതിന്റെ കൂട്ടത്തിൽ നമ്മൾ വീഡിയോന്റെ കാര്യം നോക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ സ്ട്രെസ്ഡ് ആയിരിക്കും. ഈവൻ ഈ വീട്ടിൽ മാളുക്കുട്ടി പോലും ചുമ്മാ ഇരിക്കുന്നില്ല, അവൾക്ക് പോലും എന്താ പല കാര്യങ്ങൾ അസൈൻ ചെയ്ത് കൊടുത്തേക്കാണ്, ഇന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് ഇവന്റ് മാനേജ്മെന്റിന് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി കാര്യങ്ങൾ തീർന്നു കേട്ടോ. കാരണം അവര് ഹൽദീന്റെ, വെഡിങ്ങിന്റെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ടെൻഷൻ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈവൻ ചെറിയൊരു പൂവ് വേണമെങ്കിൽ പോലും അവര് നമ്മൾ മനസ്സ് വിചാരിക്കുന്നതിനെക്കാട്ടിൽ നല്ല പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മെലോഡിയസ് ഇവന്റ് മാനേജ്മെന്റ് ആണ് നമ്മുടെ വെഡിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തത് അത് കണ്ണൂരിൽ നിന്ന് നമ്മുടെ രമ്യ ചേച്ചിയാണ്. രമ്യാസ് മേക്ക് ഓവർ എന്നാണ് ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് I D. അടിപൊളിയായിട്ട് ചെയ്തു തന്നു. ഞാനാണെങ്കിൽ എയർ ബ്രഷ് മേക്കപ്പ് ആണ് ചെയ്തത് വിത്ത് ഗ്ലാസി സ്കിന്ന്. അവരത് അടിപൊളിയായിട്ട് അവരാ കറക്റ്റ് മീൻസ് എനിക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചേച്ചി എവിടെ എത്തി, അല്ലെങ്കിൽ ഇന്ന ദിവസം വരും, അങ്ങനെയൊക്കെ എനിക്ക് എപ്പോഴും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഞാൻ ചേച്ചീൻ്റെ അടുക്ക് ബുക്ക് ചെയ്തു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചേച്ചി ചേച്ചിക്കുള്ള റൂം കാര്യങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇന്ന സമയത്താണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ വിളിക്കുന്നു, വിളിക്കുമ്പോൾ ചേച്ചി പറയുന്നു, മോനെ ഞാൻ ഇന്നലെ വന്ന് എറണാകുളത്ത് സ്റ്റേ ചെയ്തു, ഇന്നിപ്പം ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു, വാഗമൺ എടുക്കാറായി എന്ന് പറയുന്നു. അപ്പൊ അവരെല്ലാം ടൈം ടു ടൈം ആകും കേട്ടോ. നമ്മൾ അങ്ങനെ സ്ട്രെസ്ഡ് ആകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അവരെല്ലാം കറക്റ്റായിട്ട് വന്ന് ചെയ്ത് തന്നു. അടിപൊളിയായിരുന്നു. എനിക്ക് എൻ്റെ ഹൽദിയുടെയൊക്കെ മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഇതിൻ്റെ ആണെങ്കിലോ എൻ്റെ ഉറക്ക ക്ഷീണം കൊണ്ട് എൻ്റെ മുഖമൊക്കെ ഇടുമിച്ച് ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു, മോനെ നന്നായിട്ട് വെള്ളം കുടിക്കണം, ജ്യൂസ് കുടിക്കണം, നീ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, എന്താ നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ. പക്ഷെ നമ്മുടെ എന്താ പറയാ, ആ പാടെ ഒരു നാലോ അഞ്ചോ ദിവസമേ കല്യാണത്തിന് മുമ്പ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന നമ്മുടെ ഉറക്കം. അപ്പൊ അതുകൊണ്ട് ആ ഉറക്കം പോയതിൻ്റെതായ ഒരു ക്ഷീണം, ഒരു ഇടിമൽ എൻ്റെ മുഖത്തുണ്ടായിരുന്നു എന്നല്ലാണ്ട് ബാക്കിയെല്ലാം നല്ല നല്ല രീതിയിലാണ് ചേച്ചി മേക്കപ്പ് ചെയ്ത് തന്നത്. അപ്പൊ രമ്യാസ് മേക്ക് ഓവർ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ് I D. നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരാരെങ്കിലും അബുദാബിയിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ വല്ല വേക്കൻസി ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം ഞാൻ മാറാൻ നോക്കുന്നുണ്ട്, ചേട്ടായി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടും നോക്കുന്നുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ അങ്ങോട്ട് മാറുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മുടെ ഒരു പ്രൊഫഷൻ വെച്ചിട്ട് നമുക്കാണ് ഈസി ആയിട്ട് പെട്ടെന്ന് ജോബ് കിട്ടുക. അപ്പൊ അതുകൊണ്ട് ഞാൻ അബുദാബിയിലോട്ട് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചേച്ചിമാരാരേലും അവിടെ ഉണ്ട്, ആർക്കേലും ഹോസ്പിറ്റലിൽ വേക്കൻസിയുടെ കാര്യങ്ങളൊക്കെ അറിയാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ശ്രുതി വിശാഖ് എന്നടിച്ചാൽ മതി. അപ്പം അതിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്യാവേ. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. മീൻസ് ഇപ്പൊ കുഴപ്പമില്ല, എങ്കിലും ബെറ്റർ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നതാന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനായിട്ട് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേക്കൻസിയുടെ കാര്യം അറിയാമെങ്കിൽ എനിക്കൊന്ന് പറയണം കേട്ടോ. അറിയാലോ എനിക്ക് I C U experience ആണ്. അപ്പം ഇവിടെ യു എ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോയി എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ തപ്പിപ്പിടിച്ച് എനിക്ക് മെസ്സേജ് അയച്ച് ചേച്ചിയുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹെന്ന ഇട്ട് തന്നേക്കുന്നത് നമ്മുടെ ഫൗസിയ ചേച്ചി, അൽഹെന്ന എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഇത്. ചേച്ചി നന്നായിട്ട് അടിപൊളിയായിട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറ ചേട്ടന്മാര് എൽനോറ വെഡ്ഡിങ്സ് ആണ് നമ്മുടെ ക്യാമറ വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഫണ്ണി ആയിട്ടുള്ള ചേട്ടന്മാരായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അത് ഈവൻ നമ്മുടെ സേവ് the ഡേറ്റിന്റെ വീഡിയോ തൊട്ട് വെഡിങ് വരെ, വെഡിങ് റിസപ്ഷൻ വരെ ഉള്ളത് ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ അവസാനം തളർന്ന് കുത്തിയപ്പോഴത്തേക്കിന് ചേട്ടന്മാരൊക്കെ പറഞ്ഞു, അയ്യോ മോനെ നീ ഒരു ഒരു മിനിറ്റ് ഒന്ന് നിന്നാ മതി, എന്നിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് വെഡിങ് ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ എടുത്തു തന്നത് എൽനോറ വെഡിങ്സ് ആണ്, മിഥുൻ ചേട്ടനും കൂട്ടുകാരും. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ഒരു ഹാർഡ് വർക്കാണ് നമ്മുടെ കല്യാണം അടിപൊളിയായത്. അപ്പം ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു അതൊക്കെ അടിച്ചു പൊളിച്ചതിൽ. ഇവിടെ എല്ലാം ഇങ്ങനെ അതും ഇതുമൊക്കെ കിടക്കും കേട്ടോ. ഇതെന്റെ റൂം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരാം. പിന്നെ എനിക്കിവിടെ ഒരു പുതിയ അതിഥിനെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, ഫൈറ്റർ ഫിഷ്. അപ്പം അങ്ങനെ കുറച്ച് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് കല്യാണത്തിന്റെ വിശേഷങ്ങള്, എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം കുറേ ദിവസം കൂടിയിട്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസം അവധി കിട്ടിയതായിരുന്നു. അപ്പം ഞാൻ പിന്നെ കുറച്ച് ഇങ്ങനെ ഉറങ്ങി ക്ഷീണമൊക്കെ തീർത്ത് അങ്ങനെയൊക്കെ വന്ന് പിന്നെ പുറത്തൊക്കെ പോയി. ഇനിയിപ്പോൾ ഒന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോകണം, ത്രെഡ് ചെയ്യാനൊക്കെ സമയമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കണു. ഞാനാണെങ്കിൽ ആ പാടൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിച്ചു, അമ്മു, ചിപ്പി, കിച്ചു, മാളു, ശ്രീകുട്ടൻ ഇവരെല്ലാവരും കൂടി ഡാൻസ് ഒക്കെ പഠിച്ചായിരുന്നു കല്യാണത്തിന് നടത്താനായിട്ട്. പക്ഷെ അത് നടത്താൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആരെയും നോക്കി നിൽക്കരുത്, എല്ലാവരും അറേഞ്ച് ചെയ്ത് പടപടയെന്ന് കയറി കളിച്ചോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു സമയപരിമിതി ഉണ്ടായിരുന്നു. കാരണം നമുക്ക് എന്നാ പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക് മുഹൂർത്തം, അത് കഴിഞ്ഞാൽ ഒന്നര, അതായത് പതിനൊന്നരക്ക് കല്യാണം കഴിഞ്ഞാൽ പന്ത്രണ്ടര ഒന്നര രണ്ട് മണിക്കൂറേ നമുക്ക് ഫോട്ടോഷൂട്ട് പ്രോഗ്രാംസിനെല്ലാം ഉള്ളൂ. ഒന്നര ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ടൈം കാര്യങ്ങളൊക്കെ നമ്മൾ അത് അതിന്റെ കൃത്യമായി ഫോളോ ചെയ്ത് പോയോണ്ട് നമുക്ക് കുറെ ടൈം പരിമിതികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിള്ളേർക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല. അതെനിക്ക് ഭയങ്കര വിഷമായി പോയി കേട്ടോ. ആ പാടാ അത് മാത്രമാണ് കല്യാണത്തിനോടനുബന്ധിച്ച് എനിക്കൊരു സങ്കടമുള്ളത്. പക്ഷെ ഒത്തിരി എഫേർട്ട് എടുത്തായിരുന്നു അവരൊക്കെ. പിന്നെ ബ്രൈഡ് ടു ബി ഒക്കെ ചെയ്യാനാണെങ്കിലും ഭയങ്കര എഫേർട്ട് എടുത്തായിരുന്നു. മഴയൊക്കെ ആയിരുന്നു പക്ഷേ എങ്കിലും അടിച്ചു പൊളിച്ചു കേട്ടോ, അടിച്ചു പൊളിച്ചു. കാരണം എനിക്ക് മഴയത്താണ്, മീൻസ് മഴ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണോ അറിയത്തില്ല, മഴ നനയാനും മടിയില്ല, മഴയത്ത് പ്രോഗ്രാം വെക്കാനും മടിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ എല്ലാം ഒരു നല്ല മെമ്മറബിൾ മൂമെന്റ് ആട്ടോ. ഇപ്പൊ ആലോചിക്കുമ്പോ എല്ലാരും കൂടെ കൂടിയിട്ടല്ലേ, എല്ലാരും കൂടെ കൂടി ഒത്ത് മൂന്നാല് ദിവസം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെമ്മറബിൾ മൊമെന്റ്സ് ആണ്. അപ്പം അവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മുവൊക്കെ വീട്ടിൽ ചെന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, പപ്പയും അമ്മയും പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ക്യാമറയിലും കണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കണം, ഞങ്ങളും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. കൈ നന്നായിട്ട് വേദനയെടുക്കുന്നത്. പിന്നെ പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്, എല്ലാം ചെയ്യുന്നതായിരിക്കും. ഇനി ഞങ്ങളുടെ കുറേ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കെട്ടിയോൻ നാളെ വരും. അപ്പം എന്താ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ നോക്കിയിരിക്കണം. പുറത്തൊരു സിനിമയൊക്കെ കാണാൻ പോകണമെന്നൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഡ്യൂറേഷൻ കുറവാണെങ്കിൽ ചിലപ്പോൾ അവർ അവിടുത്തെ വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. Bye bye.